ഓടി വാ മക്കളെ, ഓടി വാ, ഓടി വാ, ഓടി വാ. നമ്മൾ എത്തിക്കഴിഞ്ഞു.
നമ്മൾ എത്തിയിട്ടുണ്ട്, എല്ലാരും വരിക.
പെട്ടെന്ന് ഓടി വാ. ആദ്യക്കുട്ട, അച്ഛന്റെ മൊബൈലും അതും കൂടെ ഞാൻ ആ രണ്ട് പവർ ബാങ്കും ആ മൊബൈലും കൂടെ ഞാൻ. ആ ഊരണ്ട, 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 ഊരാതെ രണ്ടും കൂടെ ഇങ്ങ് എടുത്തോണ്ടാ.
ആരും ഇല്ലല്ലോ.
പെട്ടെന്ന് വാ. അതും കൂടെ എടുത്തോണ്ടാ, രണ്ടും കൂടെ. ആ ഊരണ്ട. അതും മറ്റേതും കൂടെ എടുത്തോണ്ടാ, മൊബൈലും കൂടെ എടുത്തോണ്ടാ മക്കളെ.
ചേട്ടാ, അഡാപ്റ്റർ വാങ്ങണേ.
വാങ്ങിക്കോളാം. ഓക്കെ, ഓടി വാ മക്കളെ, ഓടി വാ, ഓടി വാ, പെട്ടെന്ന് വാ. ആരും ഇല്ലേടേ?
ആരുമില്ല.
ആരും ഇല്ലേ?
പറഞ്ഞേ.
ആകാശ്, ആ ഒരാൾ വന്നല്ലോ. ആരാണത്?
അമ്മേ. ആ അച്ചുമാളു. ഹലോ അച്ചുമാളു.
Hello, hello, hi.
സുഖം തന്നെടാ?
ഹായ്. സുഖാണോ?
ഫുഡൊക്കെ കഴിച്ചോ? ആ ലൈക്ക് ചെയ്തല്ലോ, thank you so much.
Thank you, thank you, thank you.
Achumalu പോയാ?
പെട്ടെന്ന് വാ, ഓടി വാ, ഓടി വാ. വേറെ ആരും ഇല്ലേ ലൈവില്?
അവർ വിചാരിക്കണ്ട നമ്മൾ അവരെ ഈ ലൈവിന് വേണ്ടി മാത്രം വിളിക്കുന്നത്. SK Fareed, hi Didi, hi hi SK Fareed. Saurish, Sanoop Sanu, hi.
Hi, hi, hi.
Saurabh എന്തെന്നായിരിക്കുന്നത് മനസ്സിലായില്ല കേട്ടോ, എന്താണ് ആയിരിക്കുന്നത് വ്യക്തമാവുന്നില്ല. സുഖം നിങ്ങൾക്ക്? കുറച്ച് ഡേയ്സ് ആയി നിങ്ങളുടെ ലൈവൊക്കെ കണ്ടിട്ട്. അതെ, അച്ചുമാൾ വന്നിട്ടും കുറച്ച് ദിവസമായല്ലോ. ഓക്കെ, എന്ത് പറ്റി? ആ വിട്.
ആദിക്കുട്ടാ.
സനൂപ് സനൂപ്, ഞാൻ സനു, ഞാനുണ്ട്. ഓക്കെ, എല്ലാവർക്കും എന്താ സുഖം തന്നെയല്ലോ? Rishad, hi Rishad. SK Fareed, I am Fareed, AP, Andhra Pradesh state. Okay, we are from Kerala.
Okay, okay.
Fareed.
JR, hi JR.
Hi JR.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ.
എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഒന്ന് പറയൂ.
സാനു.
സനു സനു, ഓക്കെ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. വന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ.
സനൂപ് എവിടെ നിന്നാണ്? ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യണേ.
ജോലിയിലായിരുന്നു അല്ലേ? Okay okay okay. Ajay Das, did Amar നാം കാ നാം ദബോന ദാസ്.
വീട് മക്കളെ. അമർ നാം കാ നാം സനൂപ്
എടാ, നമ്മളിപ്പോ അങ്ങോട്ട് ലൈവ് തുടങ്ങിയതേ ഉള്ളടാ.
സനൂപ് സനു പാലക്കാട്. Okay okay, Palakkad നമുക്ക് പാലക്കാട് എന്നൊരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ.
ആ, പറഞ്ഞോ പറഞ്ഞോ, ആരാണ്?
Ajoy Das did Amarapally. Okay okay, സ്ഥലം ഏത് സ്റ്റേറ്റ് ആണെന്ന് മനസ്സിലായില്ല.
Tamil Tamil. Okay okay okay.
SK Farid Tamil language no. Okay okay, we are Malayalam, Malayali.
Malayali Malayali Jaya.
Aditya Kanth Tamil, Tamil സൊല്ലുങ്കോ கொஞ்சம் கொஞ்சம் தெரியும்.
നമുക്ക് അറിയാന്നുള്ള കണക്കൊക്കെ തരും, പറയും. Hi.
JR Shadow nature Kerala. Hi Shadow.
Hi Shadow, പേരെന്താണ്?
Hello Shadow. Vandana hi Vandana. എന്താ പാട്?
വന്ദന ഹായ്.
ഇവിടെ സുഖമായിട്ടിരിക്കുന്നു, ഇവിടെ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു.
നമ്മേ
Thank you, thank you. Like ചെയ്ത എല്ലാവർക്കും thank you. എല്ലാവരും ലൈക്ക് ചെയ്യണം, മറക്കല്ലേ.
ആദ്യം ഇവിടെ
Shivakumar, Shivakumar hi. First time ആണല്ലോ.
ഓള ശിവകുമാർ, ശിവകുമാർ ആദ്യമായിട്ടാണല്ലോ ശിവകുമാർ.
എവിടെ നിന്നാണ് സ്ഥലം? എവിടെ നിന്നാണ്?
നിജോ ജയ്പൂർ ഹായ്. എൻ്റെ പേര് ശ്രീജിത്ത്. ഓക്കെ ശ്രീജിത്ത്, ശ്രീജിത്ത് എവിടെ നിന്നാ വരുന്നത്?
DD army Bengali.
Ajay Das did Ami Bengali. Okay okay okay.
Okay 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 okay.
Joseph Paul ഇങ്ങനെ ലൈവ് ഇട്ടാൽ നിങ്ങൾക്ക് ക്യാഷ് കിട്ടുമോ യൂട്യൂബിൽ നിന്ന്?
ഇല്ല ഇല്ല, നമ്മള് മോണിറ്റൈസേഷൻ ആയില്ല കേട്ടോ. മോണിറ്റൈസേഷൻ ആവണമെങ്കിൽ നമുക്ക്
മോണിറ്ററൈസേഷൻ ആയിരുന്നെങ്കിൽ നമുക്ക് പൈസ കിട്ടിയേനെ. ഇപ്പൊ മോണിറ്ററൈസേഷൻ അല്ലാത്തതുകൊണ്ട് നമുക്ക് പൈസ കിട്ടാറില്ല.
ഇതുവരെ ആയിട്ടില്ല.
ആദ്യം ഇത് മിണ്ടന്നെ.
ആ, അമ്പാടി ഹായ്.
സനു സനു അമ്പാടി Tiger vlogs hi Ambadi.
എല്ലാവർക്കും ഹായ് ഹായ്. എല്ലാരും ഫുഡൊക്കെ കഴിച്ചാ? എല്ലാരും ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? ഫുഡൊക്കെ കഴിച്ചായിരുന്നോ എല്ലാരും? അയ്യോ,
കാണാൻ പറ്റത്തില്ല.
നമുക്ക്
Sanalkumar like already. Nijo Jaipur hi.
എല്ലാരും ലൈക്ക് അടിക്കണേ, മറക്കല്ലേ.
JR പോളശുമാ തെലുങ്ക്. ഓക്കെ, തെലുങ്ക് தெரியாது, തെലുങ്ക് ഒട്ടുമേ தெரியாது.
JR, എന്തൊക്കെയുണ്ട് വിശേഷം?
നിങ്ങളുടെ സ്ഥലം കുറച്ച് പേരുടെ മെസ്സേജ് വായിച്ചില്ല കേട്ടോ, ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യണേ, ഇവിടെ ബഹളം.
ഫുഡ് കഴിച്ചോ? ഒരുപാട് വന്നേ കൊണ്ട് അറിയാൻ വയ്യട്ടാ.
നിങ്ങളുടെ സ്ഥലം എവിടെയാണ്? നമ്മുടെ സ്ഥലം ട്രിവാൻഡ്രം ആണ് കേട്ടോ.
ട്രിവാൻഡ്രം ആറ്റിങ്ങലാണ്.
ട്രിവാൻഡ്രം, കേരള ട്രിവാൻഡ്രം ആറ്റിങ്ങലാണ്. ജയ്പൂർ യെസ്. അമ്പാടി ടൈഗർ വ്ളോഗ്സ് ഫുഡ് വെച്ച് കഴിച്ചു ചേട്ടാ.
ഫുഡ് കഴിച്ചോ ചേട്ടാ? അമ്പാടി ഫുഡ് കഴിച്ചടാ, കഴിച്ചു കഴിച്ചു കഴിച്ചു.
അവൻ കഴിച്ചതെന്നാണ്.
ആ, ശ്യാം സഞ്ജു Hi. Hello Shyam.
Ajoy Das did Tamil Bengali to കൊത്ത ബോൾത്ത ബ്ലേബർ.
പറഞ്ഞോ ശ്യാം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറഞ്ഞോളൂ. ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളുടെ channel. Okay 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 okay, thank you thank you thank you.
Okay okay. ഇത് ആരാണ് പേരെന്തുവായിരുന്നു? Sreejith. എന്തിരുന്ന പേരാണ്?
വന്നതല്ല അഭിറാം. ഹായ് അഭിറാം.
അബിറ ഹായ് അബിറ.
ആദിത്യ കരുത് ആ ഹായ്.
ആദിത്യ കാന്ത് ഹേ സുഖമാ?
സുഖമാണ് സുഖമാണ്.
സുഖമാണ് സുഖമാണ്. അജിത് did Tomar Ki Tomar ചെയ്.
അജോയ് ദാസ് ഹാ ഹായ് അജോയ്.
നിങ്ങളുടെ ബഹളം പ്രശ്നമാണ് ലൈവ്. കുട്ടികളുടെ ബഹളം. അതെ അതെ, മനസ്സിലായി.
അതെ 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 അതെ.
സന്തോഷ് ഹായ് ചേച്ചി and bro. Hi Santhosh.
Hi Santhosh bro.
Naseem രായേ രായേ ജിയ.
JR, വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ.
നസീം ഹായ്.
കണ്ണാ കണ്ണാ, ഓക്കെ ഓക്കെ, പറഞ്ഞോടാ.
Ashoka when will you start show?
സുഖം തന്നെ കണ്ണാ.
ഇപ്പോ now now just now.
Snap Hi.
ഹായ് ചേട്ടാ ചേച്ചി. ആ ഹായ് എടാ, നിന്നെ കണ്ടിട്ട് കുറെ നാളായല്ലോടാ.
ഹായ് കണ്ണൂസേ, പറയടാ കണ്ണു, വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയടാ കണ്ണാ.
സനൂപ് സനു ശ്യാം ശശി സുഖം. അവിടെ എല്ലാവർക്കും സുഖമല്ലേ?
എനിക്ക് ബ്ലൂ കളർ ഒന്ന് തരുമോ?
സുഖാണ് സുഖാണ്.
ബ്ലൂ കളർ തരാം ബ്രോ, കുറച്ചുകൂടെ കഴിയട്ടെ, തരാം തരാം, എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം.
ജെ ഫുഡ് കഴിച്ചു.
സമയമുണ്ട് സമയമുണ്ട്.
ഓക്കെ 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 ഓക്കെ, നമ്മളും ഫുഡൊക്കെ കഴിച്ചു.
നമുക്കൊരു ലിമിറ്റ് ഉണ്ട് കേട്ടോ. കാരണം ഞാൻ ഇവിടെ ഒരുപാട് പേർക്ക് കൊടുത്ത് എനിക്ക് ആകെ പ്രശ്നമായി. അപ്പം എനിക്കത് സെറ്റിങ്സിൽ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ബ്ലൂ ടിക്ക് ഇപ്പൊ ഓൾറെഡി രണ്ട് എൻ്റെ അനിയന്മാർക്ക് മാത്രമേ ബ്ലൂ ടിക്ക് ഉള്ളു. എന്തൊക്കെയുണ്ട്? സുഖോടാ കണ്ണാ, സുഖം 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 സുഖം.
എടാ നീ ഇത്രയും ദിവസം എവിടെ പോയിരുന്ന? ലക്ഷ്മി അമ്മു ചേച്ചി ബ്ലൂ തരുമോ? എല്ലാവർക്കും ഒരുമിച്ച് ബ്ലൂ.
എടാ എല്ലാവർക്കും പറ്റത്തില്ല. എനിക്ക് സെറ്റിങ്സിൽ ഒരു ബ്ലോക്കായി കിടക്കുകയാണ്. കാരണം ബ്ലൂ ടിക്ക് തരാൻ പറ്റാത്ത രീതിയിൽ കിടക്കുകയാണ്.
ഇപ്പോൾ എന്താണ് തന്നാ പ്രശ്നമുണ്ടോ?
അങ്ങനെയല്ല, ഇപ്പൊ എനിക്ക് തരാൻ പറ്റുന്നില്ല. കാരണം ഞാൻ ബ്ലൂ ടിക്ക് ആക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അത് ബ്ലോക്ക് ആവുന്നു, നിങ്ങൾ ബ്ലോക്ക് ആവും.
കുറച്ചു പേർക്ക് കൊടുത്തു.
അതായത് ബ്ലൂ ടിക്ക് തരാൻ നോക്കുന്ന ആള് ബ്ലോക്ക് ആവും.
കുഴപ്പമില്ല ബ്രോ, ഞാനൊന്ന് ചോദിച്ചൊന്ന് നോക്കാൻ വേണ്ടി.
ഓക്കെ ഓക്കെ ഓക്കെ, അത് നമുക്ക് സെറ്റ് ചെയ്യാം, അത് സെറ്റ് ചെയ്യാം.
ഓക്കെ ഓക്കെ, അല്ല കുറച്ച് നീറ്റ് ആക്കി തരാം.
ഒരാഴ്ച കഴിയട്ടെ, ഒരാഴ്ച കഴിയുമ്പോൾ എനിക്ക് സെറ്റ് ആവാം. ഞാൻ യൂട്യൂബ് സെറ്റ് ആക്കാൻ ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട്.
Did തുമേ ബംഗാളി കൊത്ത ബോലോ നാ? ബംഗാളി தெரியாது, ബംഗാളി നെഹി മാലു. ആദി വീഡിയോ ആദി വീഡിയോ മക്കളെ നീ. ഞാൻ നിങ്ങളെ കൂട്ടാക്കി കേക്കാം. Okay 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 okay.
Okay bro.
Shadow name ഒന്നുകൂടെ പറയൂ.
Shadow name ഒന്ന് പറയോ? നൈം മറന്നുപോയി കേട്ടാ.
പറഞ്ഞായിരുന്നു അവൻ.
അത് ഇനി മെസ്സേജിൽ അയച്ചില്ലേന്ന് അറിയത്തില്ല.
നെയിം ഒന്നും കൂടെ പറയൂ.
നൈം ഒന്ന് പറയൂ. എല്ലാവരും ലൈക്ക് ചെയ്യണേ, മറക്കല്ലേ.
അവൻ മെസ്സേജ് അയച്ചു, പേര് മറന്നു, എന്തോ പേര് പറഞ്ഞ ഓർമ്മ ഇല്ല. ഞാൻ വെരിഫൈഡ് ആയ ചാനലാണ്.
ഞാൻ നിങ്ങളെ
ഓക്കെ ഓക്കെ, അതാ നമ്മളെ ചാനലിന്റെ കുഴപ്പം കൊണ്ടല്ല കേട്ടോ, അമ്മ അങ്ങനെ വിചാരിച്ചിട്ടല്ല കേട്ടോ. ചേട്ടൻ പ്രകാശ് ഒഫീഷ്യൽ കഹാം സേ ഹോ ആപ് ലോഗ്? We are from Kerala, Trivandrum. നിങ്ങൾ പേടി ഞാൻ ഒരു ചാനലാണ്.
നിങ്ങൾ പഠിക്കുന്നത്.
Okay okay okay.
Okay bro, okay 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 okay.
Adi
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ പറയൂ പറയൂ. ഒന്ന് പേര് പറയൂ shadow.
do like everyone. Okay, എല്ലാവരും ലൈക്ക് പിൻ ചെയ്.
എനിക്ക് മനസ്സിലായി, ഞാൻ വർഷമായി ചാനൽ തുടങ്ങിയിട്ട്.
ആ ഒരു വർഷമായി ചാനൽ തുടങ്ങിയിട്ട് എല്ലാം എനിക്ക്. Okay okay okay.
Okay bro, okay okay okay.
Ajay Hindi मालूम है, कुछ कुछ मालूम है.
പേരെന്താണെന്നൊരു പറയോ? എടാ കണ്ണൂസേ കണ്ണൂസേ കണ്ണൂസേ, നമ്മളെ ഒരു ആദർശം എന്ന് പറഞ്ഞ പയ്യല്ലേ, അവൻ വീണ്ടും അവന് ഹൈഡ് ആയെന്ന് പറയുന്നത് കേട്ടോ.
तुम बोलो, तुम बोलो അജോയ്.
അവൻ ഹൈഡായി, എങ്ങനെ അവന് മെസ്സേജ് അയക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ അടുത്ത ലൈവ് കാണാം.
പക്ഷെ ഇവന് മാത്രമേ ആ പ്രശ്നമുള്ളൂ.
ഓക്കെ ബൈ. അയ്യോ പോകുന്നുണ്ടോ? ഓക്കെ ഓക്കെ, ബിസി ആണെങ്കിൽ പൊക്കോളൂ.
Okay okay name
name ഒന്നുകൂടെ പറയൂ. Shadow of nature Kerala. ചേട്ടൻ Prakash, can you come on my live stream at 9 PM? 9 PM-ല്. Okay, we will try and Naseeb Ajay Das did തുമ്മെ
Hindi അറിഞ്ഞൂടെങ്കിൽ അത് വിട്ടേക്ക്, അത് pot.
Ashish hi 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 hi.
Ashmi Ashmi hi ആഷ്മി, ഇന്നലെ വന്നതാണല്ലോ.
Asmi ഇന്നലെ വന്നല്ലേ?
നാളെ ഞാൻ വിളിക്കാം ചേട്ടാ. ഓക്കെ, സെറ്റ് ആക്കണം. ഓക്കേടാ, ഓക്കെ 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 ഓക്കേടാ കണ്ണാ.
എന്റെ പേര് ശ്രീജിത്ത്. ഞാൻ 1 ലക്ഷം സബ്സ്ക്രൈബർ കഴിഞ്ഞ ചാനലാണ്. അപ്പോൾ bye.
അറിഞ്ഞൂടാ.
Okay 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 Sreejith.
ആ Sreejith, okay tata, okay, good night, bye bye.
ചേട്ടൻ Prakash official thanks dear sister.
Thanks dear sister. Okay, thank you, thank you.
Okay okay okay.
Akshay hi Akshay. Ashmi Wayanad Ashmi അറിയാം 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 ബ്രോ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
Wayanad ഒരു പ്രാവശ്യം മനസ്സിലായി മനസ്സിലായി, വന്നതല്ലേ? ആസ്മി വന്നിട്ടുള്ള ആളല്ലേ?
എടാ പറഞ്ഞോടാ.
ആസ്മി മോനെ മണി മോനെ മണിക്കോ?
ഹലോ,
എന്താടാ മനസ്സിലായില്ല ഏട്ടാ. മോനെ മണിക്കോ?
മാറിക്കോ എന്നായിരിക്കും.
ആ എന്റെ പൊന്നേ, ഞാൻ പറഞ്ഞ അവൻ ആ
ആദ്യക്കുട്ടാ ഒന്നും കഴിക്കരുത്. ആ വാ വാ കഴിവ്, വാ എടുത്ത് വെള്ളം.
ഞാൻ പോയി. മോനെ കാണിക്കോ? നോക്കി ഓക്കെ, ഇനി വാ വാ വാ.
ഓക്കെ കാണിക്കടാ കാണി. വാ എടുത്ത് കഴിക്കോ, വെള്ളം കൊടുത്ത് കാണി. ആ ഗുളിക എടുത്ത് വായിലിട്ട് എടുത്തിട്.
ഞാൻ പോയി ചേട്ടൻ. Dear sister, what is the movie of this motive of this live? എന്ത് മോട്ടിവേഷൻ എന്തെന്ന് വെച്ചാൽ we found very interesting in life and we need a lot of unknown person and our channel has some aways needed.
ആദ്യം വാ കഴിവ്. എടാ അവന് വാ വിളിച്ചു കൊടുത്താണ്, അത് കഴിച്ച് വേറെ മരുന്നാണത്, നമുക്കുള്ള മരുന്നാണത്.
Did Amar നാം കാ നാം തരുന്ന കാർത്തിക് കാർത്തിക് ഹായ്.
ഹലോ ഹലോ ഹലോ, എടാ അതെന്ത് പറ്റിയെന്ന് അറിയാൻ വയ്യ. എന്റെ സെറ്റിങ്സ് ഞാൻ കംപ്ലീറ്റ് നോക്കി, പക്ഷെ ഒന്നും അറിയാൻ പറ്റുന്നില്ല. നിന്നെ ആരെയും ഹൈഡ് ചെയ്തിട്ടില്ല.
ഇപ്പൊ നോക്കിക്കോണേ, ഇപ്പൊ നോക്കിക്കോണേ ഏട്ടാ.
എടാ അത് എന്നടാ, എടാ ഹൈഡ് ചെയ്ത് ആരെന്ന് നീ നോക്കെങ്കി. നീ കേറിയപ്പോഴത്തേക്ക് മെസ്സേജ് വന്നായിരുന്നാ?
ഇപ്പൊ നോക്കാം, ഇപ്പൊ നോക്കാം.
ആ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഇല്ല ഏട്ടാ,
ആ നോക്കട്ടെ നോക്കട്ടെ. ഹലോ ഹായ് ഹായ്. എടാ ചേട്ടാ, പക്ഷേ ഓഫീഷ്യൽ പിന്നീട് എന്നുവെച്ചാ വാച്ച് ഓവർ. അതെ, വാച്ച് ഓവറിന് വേണ്ടി. ഓക്കെ. ഇവന്റെ കാര്യം ആദിക്കുട്ട.
ഇതെല്ലാം പറക്കിയിട്. ഇത് മുഴുവൻ എനിക്ക് ഉറുമ്പ് കയറും.
ആസാൻ ബ്രോ, ഞാൻ 500 വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ട. ഷോർട്ട് വീഡിയോ റിവ്യൂ നല്ലപോലെ ഉണ്ടായിരുന്നു. കമൻറ്റ് വന്ന് മാസത്തിന് മുമ്പ്. ആണോ ആണോ? Okay okay okay. Hi bro, hi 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 hi. പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അങ്ങനെ ചാനലൊന്ന് ഡൗൺ ആയി, ഇപ്പോൾ കയറി വരുന്നുണ്ട്. ഷാഡോ അത് റെഡിയാവും കേട്ടോ, അത് റെഡിയാവും. ആ മറ്റേ നമ്മളാ ഗെയിമിങ് എൻ്റെ അനിയൻ പയ്യനാണ് കേട്ടാ. ചേട്ടാ ആരോടും വേറെ അക്കൗണ്ടിൽ നിന്നും കയറി നോക്കാൻ പറ. എടാ അവനോട് ഞാൻ പറഞ്ഞടാ എന്തെങ്കിലും. എടാ അതാണ് ഞാൻ അവനോട് പറഞ്ഞ് കയറി നോക്കാൻ പറഞ്ഞു. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നിന്നും എടുക്കുന്ന വോയിസ് നമ്മൾ അഭിനയിക്കുന്നുണ്ട്, അതിന് വേണ്ട കമൻറ്റ് വരുന്നുണ്ട്. എടാ ഇൻസ്റ്റയിൽ നിന്ന് എടുക്കുന്ന വോയിസ് എടുക്കുമ്പോഴത്തേക്ക് കോപ്പിറൈറ്റ് വരുമോ ഷാഡോ? അങ്ങനെ എനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അത് കോപ്പിറൈറ്റ് ആണ്, അതങ്ങനെ കോപ്പിറൈറ്റ് ആണ്, അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ കയറി പോകാൻ തുടങ്ങി. അങ്ങനെ ബ്ലൂ ബട്ടൺ വാങ്ങി, ആ പ്ലേ ബട്ടൺ വാങ്ങി.
ഓക്കെ, പ്ലേ ബട്ടൺ വാങ്ങി.
Okay okay bro, okay okay.
I love Malayalam language. Vishal Adkar, which language are your language please?
Vishal പറഞ്ഞോ.
ഇപ്പോൾ എല്ലാം ശരിയായി വരുന്നു, കുഴപ്പമില്ല. മാസം പേയ്മെന്റ് കിട്ടുന്നുണ്ട്. Okay okay Sreejith. Shadow of nature Kerala bro, daily video ഇട് സെറ്റ് ആവും. അതെ, ഡെയിലി നമുക്കും അതാണ് പ്രശ്നം, നമ്മളും ഡെയിലി വീഡിയോ ഇടുന്നില്ല, അതാണ് പ്രോബ്ലം.
Okay bro, okay okay, daily ഇടാം. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
ബാക്കിയെല്ലാം ദൈവത്തിന്റെ കയ്യിലും നമ്മുടെ പ്രേക്ഷകരുടെ കയ്യിലുമാണ്. നല്ല വീഡിയോസ് ചെയ്താൽ ഇപ്പോഴും നമ്മൾ ഉയരങ്ങളിലെത്തും. അതെ അതെ.
ഹലോ ഹലോ, എടാ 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 ഞാൻ പറയുന്ന കേക്ക്, നീ വേറൊരു ചാനൽ വേറൊരു അക്കൗണ്ട് തുടങ്ങിയിട്ട് അതിൽ വാ.
അങ്ങനെ വിഷമമൊന്നുമില്ല ബ്രോ. എനിക്കൊരു വാശി ഉണ്ടായിരുന്നു, പ്ലേ ബട്ടൺ വാങ്ങണം, അത് വാങ്ങി, പേയ്മെന്റ് അത് വാങ്ങി, അത് കിട്ടിയല്ലോ.
നീ ഗൂഗിളിൽ
നിങ്ങൾ നിങ്ങളുടെ ഡ്രീം അച്ചീവ് ചെയ്തല്ലോ, അത് തന്നെ വലിയ കാര്യം.
കേട്ടില്ല. എടാ നിനക്ക് ഗൂഗിളിൽ നിനക്ക് എത്ര അക്കൗണ്ട് വേണമെങ്കിലും തുടങ്ങാം. നീ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് വാ, പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്ത് വാ. നീ ആ അക്കൗണ്ട് എടുത്ത് കളഞ്ഞിട്ട് അടുത്തൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് വാ. നീ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, അക്കൗണ്ട് തുടങ്ങുന്ന യൂട്യൂബിൽ കറക്റ്റ് കാണിക്കും.
ആദി എല്ലാരും പോയോ?
ഓക്കെ ഓക്കെ.
എല്ലാരും ലൈക്ക് ചെയ്യണേ, വന്നവരെല്ലാം ലൈക്ക് ചെയ്യണേ പ്ലീസ്. ആരൊക്കെ മെസ്സേജ് അയച്ചത്? ആരെയും കണ്ടില്ല, എല്ലാരും പോയി.
എല്ലാരും പോയടാ. മെസ്സേജ് ഒരുപാട് വന്നേ കൊണ്ടാ എനിക്ക് ഇതിന്റെ ഇടയിൽ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ അതും കൂടെയൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. ഒരു പയ്യനൊക്കെ ആരാണ്.
Vishal, I love Malayalam language. Vishal, Vishal okay, പറഞ്ഞത് വളരെ സന്തോഷം.
Vishal സുഖമാണോ?
Which language അറിയൂ?
എല്ലാരും പോയോ? സോറി, വളരെ എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് മെസ്സേജ് വന്നേ കൊണ്ട് നമുക്ക് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് റിപ്ലൈ തരാൻ പറ്റുന്നില്ല കേട്ടാ. പെട്ടെന്ന് വ്യൂ ഇത് കുറയുകയും ചെയ്ത്, വ്യൂസ് കുറയുകയും ചെയ്ത്. നമുക്ക് പറ്റുന്ന ആൾക്കാർക്കൊക്കെ നമ്മൾ മറുപടി തന്നിട്ടുണ്ട്.
ഞാൻ നീ ഇല്ല മലയാളത്തിൽ. ഓക്കെ,
എടാ ഞാൻ ആകാശിൻ്റെ അവന് കിടന്ന് വിളിച്ചുകൊണ്ടിരുന്നു. 165 മെസ്സേജ് അയച്ചിരുന്നു. അവന് റിപ്ലൈ കൊടുക്കണ്ടേ അപ്പം?
അതല്ല ഇതില്
പിന്നെ
പെട്ടെന്ന് വായിച്ച് വായിച്ച് പോവാം.
മോനി.
മോൻ പ്രീ KG.
എന്താ?
അതാരെങ്കിലും ചോദിച്ചായിരിക്കും മോന്റെ കാര്യം. ഒന്നാമത്തെ കാര്യം ഇവൻ ഭയങ്കര ബഹളമാണ്. എല്ലാരും ഒന്ന് വരണേ. Sorry for the delay.
വന്നോളൂ വന്നോളൂ. അച്ചു മാളു ഓക്കെ.
അച്ഛമാളോ മോൻ പഠിക്കാൻ പോകുന്നുണ്ടോ? പോകുന്നുണ്ടോ? ഇപ്പൊ പ്രീ KGയിൽ പ്ലേ ക്ലാസ്സിലാണ് കേട്ടോ.
പോകുന്നുണ്ട് പോകുന്നുണ്ട്. ആദ്യം മിണ്ടാതിരി ആദ്യക്കുട്ടാ. അയ്യേ. കാണിക്കണ നേരത്തെ നോക്കിയാണ്. അറിയാലോ. അയ്യോ, തുപ്പിയോ തുപ്പിയോ തുപ്പോ. വാ കഴിവ് വാ കഴിവ് വാ കഴിവ് വാ കഴിവ് വാ കഴിവ്.
എടുത്ത് കൊടുത്തതല്ലേ?
ഇരിക്കണ്ട, പോ, ഞാൻ കൊടുത്തോളാം, പോ, വാ കഴിവ്. ചെല്ല് ചെല്ല് ചെല്ല്, വാ കഴുകിക്കൊടു, ചെല്ല് ചെല്ല്, പോ, ഞാൻ ലൈവ് ഇട്ടോളാം. മോന്റെ കാര്യം ഞാനല്ല, അതെടുത്ത് കളയാൻ പറഞ്ഞതല്ലേ അനുണ്ടാ.
ചേട്ടനല്ലേ ഇതൊക്കെ ചെയ്ത് വെച്ചത്? ഞാനല്ലേ ചേട്ടനല്ലേ ഞാൻ ഗുളിക കളിക്കാൻ കൊടുത്തത്? പിന്നെ മോൻ ഉള്ള സ്വഭാവമാണ്.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? വേറെ ആരുമില്ലേ? വേറെ ആരുമില്ലേ? എല്ലാരും പോയോ? എല്ലാരും പോയോ? ആ സിദ്ധി ഹായ് ഹായ്. അവന്റെ കരച്ചിൽ നിർത്തിക്കണോ? ഹായ് സിദ്ദിഖ്.